പബ്ലിക് ഒപ്പീനിയൻ ഫോം ചെയ്യാൻ കെൽപ്പുള്ള പവർഫുൾ സ്റ്റോറി ടെല്ലിംഗിലൂടെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ മീഡിയ ഇൻഡസ്ട്രിയിൽ സ്വാധീനമുള്ള ഒരു ശബ്ദമാകുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? ആശയവിനിമയം നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളിൽ നിന്ന് മീഡിയ പ്രൊഫഷനിലേക്കുള്ള യാത്ര ത്രില്ലിംഗും ട്രാൻസ്ഫോർമേറ്റീവും ഇൻക്രെഡിബിളി റിവാർഡിംഗുമാണ്. Welcome to IGNOU's prestigious Master of Arts Journalism and Mass Communication. വികസിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ രംഗത്തിന് അത്യാവശ്യമായ കട്ടിംഗ് എഡ്ജ് സ്കിൽസും നോളജും നൽകി നിങ്ങളെ എംപവർ ചെയ്യുന്നതിന് വളരെ ഡൈനാമിക്കും കോംപ്രിഹെൻസീവും Career ഫോക്കസ്ഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Journalism and Mass Communication. MAJMC എന്നതാണ് ഇതിന്റെ IGNOU കോഡ്. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MA Journalism and Mass Communication നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ MA Journalism and Mass Communication ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് IGNOU. ഇന്ന് journalism and mass communication global കണക്ടിവിറ്റിയുടെയും social ചേഞ്ചിന്റെയും heart beat ആണെന്ന് തന്നെ പറയാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU നാക്കിൽ നിന്ന് A++ grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റു യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. Working professionals, fresh graduates, digital content ക്രിയേറ്റേഴ്സിനും ഒക്കെ വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Journalism and Mass Communication. Unique flexibility, affordable fee structure, comprehensive curriculum, strong industry relevance and multimedia approach എന്നതൊക്കെയാണ് IGNOU MA Journalism and Mass Communication പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനുമൊപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MAJMC. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MAJMC പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് IGNOU MA Journalism and Mass Communication ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, മീഡിയയിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും IGNOU യിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU MA Journalism and Mass Communication പ്രോഗ്രാമിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. 2020 ജനുവരി മുതൽ ഇഗ്നോയിൽ നിന്ന് റിവൈസ്ഡ് PGJMC programme പൂർത്തിയാക്കിയവർക്ക് MAJMCയുടെ രണ്ടാം വർഷത്തിലേക്കുള്ള ലാറ്ററൽ എൻട്രി ഓപ്ഷൻ ലഭ്യമാണ്. രണ്ടാം വർഷ കോഴ്സുകൾക്ക് മാത്രമേ അവർ പഠിക്കേണ്ടതുള്ളൂ. ലാറ്ററൽ എൻട്രി വഴി ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ ഏറ്റവും കുറഞ്ഞതും കൂടിയതുമായുള്ള കാലയളവ് യഥാക്രമം 1 വർഷവും 2 വർഷവുമാണ്. ലാറ്ററൽ എൻട്രി വഴി ചേരുന്നതിന് അപേക്ഷകർക്ക് ഓൺലൈൻ Admission പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. MAJMC programme തിരഞ്ഞെടുത്ത് പ്രോസസ് ഫോളോ ചെയ്യുക. യോഗ്യതാ വിശദാംശങ്ങൾ പൂരിപ്പിക്കുന്ന സമയത്ത് ലാറ്ററൽ എൻട്രിക്കുള്ള ഓപ്ഷൻ നൽകുക. പ്രോഗ്രാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തുവെന്ന് സൂചിപ്പിക്കുന്ന PGJMCയുടെ ഫൈനൽ മാർക്ക് ഷീറ്റിന്റെ സ്കാൻ ചെയ്ത കോപ്പി മറ്റ് രേഖകൾക്കൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് IGNOU MA Journalism and Mass കമ്മ്യൂണിക്കേഷന്റെ curriculum ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും കോംപ്രിഹെൻസീവും ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MAJMC curriculum.
ഫസ്റ്റ് ഇയറിൽ കോർ ഫൗണ്ടേഷണൽ കോഴ്സസ് ആണ് വരുന്നത്. മീഡിയയിൽ മുൻപ് യാതൊരു പരിചയമില്ലാത്തവർക്കും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഇത് സഹായിക്കും. ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ Introduction to Journalism and Mass Communication, Reporting Techniques, Writing and Editing for Print Media, Broadcast and Online Journalism, Media and Society, Media Ethics and Laws, Practical Print, Practical Audio Visual, Practical Digital Media. ഇനി സെക്കൻഡ് ഇയറിൽ Print Media, Electronic Media, Digital Media, Advertising and Public Relations, Media and Communication Theories, Communication Research Methods, Practical Research Methodology, Internship, Major Project Work, Research Portfolio. Hands on എക്സ്പീരിയൻസും ലൈവ് ഇൻഡസ്ട്രി പ്രോജക്ട്സും ഇന്റേൺഷിപ്സും ഉൾപ്പെടുന്ന ഈ കരിക്കുലം നിങ്ങളെ റിയൽ ലൈഫ് ചാലഞ്ചസ് നേരിടാൻ പ്രാപ്തരാക്കുന്നു. IGNOU യിൽ നിന്ന് MA Journalism and Mass Communication ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും മീഡിയ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് IGNOU ന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കും എന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise ൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MAJMC curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MA Journalism and Mass Communication complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. പ്രിന്റ്, ഇലക്ട്രോണിക്, ഡിജിറ്റൽ മീഡിയയിലൊക്കെ തന്നെ ജേർണലിസ്റ്റ് ആൻഡ് എഡിറ്റേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാം. PR and corporate communication specialist ആയിട്ടും വർക്ക് ചെയ്യാം. കണ്ടന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ട്രാറ്റജിസ്റ്റ് ആവാം in digital media agencies. Corporate and government സെക്ടേഴ്സിൽ communication and media managers ആവാം. Advertising and marketing communication experts ആകാം. അക്കാഡമീഷ്യൻസ് ആൻഡ് മീഡിയ റിസർച്ചേഴ്സ് ആകാം. Freelance content creators and consultants ആയിട്ടും വർക്ക് ചെയ്യാം. IGNOU MA Journalism and Mass Communication successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടുകൂടി IGNOU യിൽ നിന്ന് MA Journalism and Mass Communication complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഹായ്, ഞാൻ ഹരീഷ്മ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. Learnwise ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഫേസ്ബുക്കിൽ ഒരു ആഡാണ്. ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട് ഫേസ്ബുക്ക് ഞാൻ എടുക്കുമ്പോഴൊക്കെ, പക്ഷെ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. അപ്പോൾ ഒന്ന് നോക്കാം ഒന്ന്. ഞാൻ ഓൾറെഡി ഒരു PG MBA ഹോൾഡറാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് PG ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. രണ്ടാമത്തെ ഒരു PG നിർബന്ധമായിട്ടല്ല. ആക്ച്വലി എനിക്കൊരു മോനുണ്ട്. അപ്പോൾ അവൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവൻ ജോബൊക്കെ നോക്കുന്ന സമയം മോൻ കുറച്ചും കൂടെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. വെറുതെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ ഒരു PG കൂടി ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലേക്കായത്. അപ്പോൾ ലേൺവൈസിൽ എടുക്കാം. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ റിവ്യൂസൊന്നും മോശമല്ല. സിലബസൊക്കെ നമ്മൾ മറ്റുള്ള യൂണിവേഴ്സിറ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയർ ആണ്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ നോട്ട്സ് ലേൺവൈസിൽ റെക്കോർഡ് ക്ലാസ്സിലൊക്കെ വെച്ചിട്ടുള്ള നോട്ട്സ് എല്ലാം വെച്ചിട്ടാണ്, യൂട്യൂബിലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ നോട്ട്സ് എല്ലാം സെറ്റ് ചെയ്ത് പഠിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ കൂടെയാണ് ഞാനിങ്ങനൊരു ആഡ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വിത്തൗട്ട് മെമ്പർഷിപ്പാണ് ലേൺവൈസിൽ. അപ്പോൾ ഇതുവരെയ്ക്കും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അസൈൻമെൻറ്റ് ചെയ്യാനാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് വന്നാലും എന്തിനും അവരെനിക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ എപ്പോൾ ഈവൻ നൈറ്റിലായിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള റിപ്ലൈ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുവരയ്ക്കും എന്ത് ചെയ്യാം, അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ക്ലാസ്സസിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിനും എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ലേൺവൈസിൻ്റെ ടീം ഒന്നിച്ചുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനിതുപോലെ കോളേജിൽ പോയി പഠിക്കാനും ക്ലാസ് റെഗുലറായിട്ട് പോയി പഠിക്കാനല്ലാതെ ഇങ്ങനെ റെക്കോർഡ് ക്ലാസ്സുകൾ വെച്ചിട്ടൊരു കോഴ്സ് ചെയ്യുന്നത് ഫസ്റ്റാണ്. എത്രത്തോളം അത് എനിക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തുടക്കത്തിൽ അറിയില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഇപ്പോൾ ഈ റണ്ണിങ്ങിൽ എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എപ്പോഴും അവരുടെ കൂടെ ഉള്ളതുകൊണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ.
Hi, I am Neima, coming from Feroke, Calicut. ഞാൻ ലേൺ വൈസ് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് ആദ്യമായിട്ട് അറിയുന്നത് ഞങ്ങളെ JDT ഇഗ്നോന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു സ്റ്റുഡൻറ്റ് ത്രൂ ആണ്. അതേപോലെ തന്നെ അതിലൊരുപാട് സ്റ്റുഡൻസ് ലേൺ വൈസിലെ സ്റ്റുഡൻസ് ആയിരുന്നു ഓൾറെഡി. അപ്പൊ അവരോടൊക്കെ ഞാൻ എൻക്വയറി ചെയ്തു, അതേപോലെ കുറെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു. അങ്ങനെ ഫൈനലി പിന്നെ അവർ എൻക്വയറി ചെയ്ത സമയത്തൊക്കെ പിന്നെ അവരുടെ നിന്നൊക്കെ നല്ല ഒപ്പീനിയൻ ആയിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ ഫൈനലി ഞാൻ പിന്നെ ലേൺ വൈസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു. ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ടു ബി ഫ്രാങ്ക്, ക്ലാസ്സസ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ഫാക്കൽറ്റീസ് ആണ്. ബോറിംഗ് ഒന്നും ഇല്ലാതെ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മെന്റേഴ്സിന്റെ കാര്യമാണെങ്കിലും മെന്റേഴ്സ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ വാട്സപ്പ് ത്രൂ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പം എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും മെന്റേഴ്സ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ കിട്ടാറുണ്ട്. അതൊക്കെ പിന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. That's all.
വളരെ നല്ല എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. ഞാൻ ഫസ്റ്റ് വിത്തൗട്ട് മെൻറ്റർഷിപ്പായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ പഠിക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് നമ്മുടെ സ്റ്റഡീസിന് ഹെൽപ്പ് ചെയ്യുന്നത് മെൻറ്റർഷിപ്പാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നീട് മെൻറ്റർഷിപ്പിലേക്ക് മാറി. ആക്ച്വലി അതെനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. മെയിനായിട്ട് മെൻറ്റർഷിപ്പിലെ വീക്ക്ലി കോൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ വീക്ക്ലി എന്തായാലും മെൻറ്റർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും നമ്മുടെ സ്റ്റഡീസിൻ്റെ അപ്ഡേഷൻസ് ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പം വീക്ക്ലി എന്തായാലും ഇവർ വിളിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആവാനും അസൈൻമെൻറ്റ്സ് ആണെങ്കിൽ അത് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യാനും വീഡിയോ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും സ്റ്റഡീസിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കാൻ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യും. അതുകൊണ്ട് ഈ നമുക്ക് നോർമലി ഉണ്ടാകുന്ന മടിയും ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമൊക്കെ ഒരു ലിമിറ്റ് വരെ എനിക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ സപ്പോർട്ടീവായിട്ടുള്ള മെൻറ്ററാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. മെൻറ്റർഷിപ്പ് എടുത്തതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. ആസ് എ Learnwise സ്റ്റുഡൻറ്റ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ലേൺവൈസിന്റെ കൂടെയുള്ള MAJMC journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ MA Journalism and Mass Communication ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MA Journalism and Mass കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MA Journalism and Mass Communication ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.